സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തിയൊന്ന് വർഷം കഴിഞ്ഞ് മാത്രം ദേശീയ പതാക ഉയർത്തിയ ഒരു ഗ്രാമം ഇന്ത്യയിലുണ്ട്. അതായത് രണ്ടായിരത്തി പതിനെട്ട് വരെ ഈ ഗ്രാമം ദേശീയ പതാക ഉയർത്താൻ മടിച്ചിരുന്നു. ഈ വാർത്ത അതിശയമായി തോന്നാമെങ്കിലും സംഭവം സത്യമാണ്. ഹരിയാനയിലെ റോഹ്നാഥ് എന്ന ഗ്രാമത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിമൂന്നിന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന മനോഹർലാൽ ഖട്ടർ ഗ്രാമത്തിലെത്തി ദേശീയ പതാക ഉയർത്തുന്നതുവരെ ആ ഗ്രാമം ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിയിരുന്നില്ല. ബ്രിട്ടീഷുകാരുടെ അതിനീചമായ ഭൂമി തട്ടിയെടുക്കലിന്റെയും കൂട്ടക്കൊലപാതകത്തിന്റെയും കഥയാണ് ഇതിന് കാരണമായി ആ ഗ്രാമവാസികൾക്ക് പറയാനുള്ളത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് കാലഘട്ടത്തിലേക്കാണ് ഈ കഥ നമ്മെ കൊണ്ടെത്തിക്കുന്നത്. റോഹ്നാഥിലെ കൃഷിഭൂമി ലേലം ചെയ്യാൻ അന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തീരുമാനിച്ചെങ്കിലും നൂറ്റാണ്ടുകളായി അവിടെ കൃഷി ചെയ്ത കർഷകരെ അവർ പരിഗണിച്ചില്ല. ഫലഭൂയിഷ്ടമായ ഈ കൃഷിഭൂമി കർഷകരെ പുറത്താക്കിക്കൊണ്ട് ബ്രിട്ടീഷുകാർ ഏറ്റെടുത്ത് ലേലം ചെയ്തു. അന്ന് ഗ്രാമത്തിലെ ഇരുപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ബിഗ കൃഷിഭൂമിയാണ് ലേലം ചെയ്യപ്പെട്ടത്. തങ്ങൾ ജനിച്ചു വളർന്ന മണ്ണ് അയൽദേശങ്ങളിലുള്ളവർ എണ്ണായിരം രൂപയ്ക്ക് വാങ്ങുന്നത് റോഹ്നാഥിലെ ഗ്രാമവാസികൾക്ക് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അതിലും വലുത് മരണമാണെന്ന് തീരുമാനിച്ച ജനത ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ കലാപത്തിനിറങ്ങി. വൈദേശികാധിപത്യത്തിനെതിരെ പോരാടാനായിരുന്നു അവരുടെ തീരുമാനം. ഈ കലാപത്തിൽ കൃഷിഭൂമി തട്ടിയെടുത്ത ഡെപ്യൂട്ടി കമ്മീഷണർ ബദർബേൺ കൊല്ലപ്പെട്ടു. ഇന്ത്യക്കാരനായ സ്വന്തം പ്യൂൺ തന്നെയായിരുന്നു ബ്രിട്ടീഷ് തഹസിൽദാരെ കൊലപ്പെടുത്തിയത്. റോഹ്നാഥിലെ ഗ്രാമവാസികൾ ഹിസാർ ജയിലിൽ അതിക്രമിച്ചു കടക്കുകയും രാജ്യത്തെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന് തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കുകയും ചെയ്തു. അന്നു ജയിലിൽ നടന്ന കലാപത്തിൽ പതിനൊന്ന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ഇതോടെ ഈ കലാപം ഹരിയാനയിലെമ്പാടും വ്യാപിക്കുകയാണുണ്ടായത്. റോഹ്നാഥിനൊപ്പം ഹജാംപൂർ, ഒഡ്ഡ, മംഗളി, ഛത്രിയ ഗ്രാമങ്ങളിലെയും ജനങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങി. എന്നാൽ തുടരെ തുടരെ ബ്രിട്ടീഷുകാർ മരിച്ചു വീഴാൻ തുടങ്ങിയപ്പോൾ ക്രൂരമായി തന്നെ തിരിച്ചടിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ തീരുമാനിച്ചു. ഗ്രാമകവാടങ്ങളിലേക്ക് പീരങ്കികളുമായി എത്തിയ ബ്രിട്ടീഷുകാർ ഗ്രാമത്തിലെ ചില പ്രമുഖരെ പിടികൂടി പീരങ്കികൾക്ക് മുന്നിൽ കെട്ടിവെച്ച് ഗ്രാമത്തിലേക്ക് നിറയൊഴിച്ചു. തങ്ങളുടെ സഹോദരങ്ങളുടെ രക്തവും മാംസവും ഗ്രാമത്തിലാകെ ചിതറി വീണപ്പോൾ കയ്യിൽ കിട്ടിയ കരിങ്കല്ലും മഴുവും മറ്റ് ആയുധങ്ങളുമായി ഗ്രാമവാസികൾ ബ്രിട്ടീഷുകാർക്കു നേരെ പാഞ്ഞെത്തി. എന്നാൽ ഓരോ തവണ പീരങ്കികൾ ശബ്ദിച്ചപ്പോഴും ഗ്രാമം നശിച്ചില്ലാതായി. ഭയത്തോടെ ഓടിയൊളിച്ച ഗ്രാമീണരെ പിന്തുടർന്ന് പിടികൂടി കൈയും കാലും കൂട്ടിക്കെട്ടി ഹൻസിയിലെ ഒരു റോഡിലേക്ക് കൊണ്ടുപോയി കിടത്തി. പിന്നീട് സംഭവിച്ചത് ചിന്തിക്കാൻ പോലും കഴിയാത്ത സംഭവങ്ങളാണ്. അവരുടെ ശരീരത്തിലൂടെ റോഡ് റോളർ കയറ്റിയിറക്കുകയായിരുന്നു ബ്രിട്ടീഷ് സൈന്യം. നിസ്സഹായരായ ഗ്രാമീണരുടെ ശരീരാവശിഷ്ടങ്ങൾ റോഡിൽ ചേർന്ന് കിടന്നു. ഈ റോഡ് ലാൽ സഡക് അഥവാ രക്തപാത എന്നാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. ഈ നരനായാട്ടിൽ ഭയന്ന ഗ്രാമത്തിലെ സ്ത്രീകൾ കിണറിൽ ചാടി സ്വയം ജീവനൊടുക്കി. എന്നാൽ പിന്നാലെ ഈ കിണറിൽ നിന്ന് ആരും രക്ഷപ്പെടാതിരിക്കാൻ ബ്രിട്ടീഷുകാർ ചെളി കൊണ്ട് അത് മൂടി. ബാക്കിയായ ജനങ്ങളെ ഗ്രാമത്തിലെ ആൽമരത്തിൽ തൂക്കിക്കൊന്നു. ശേഷം ഈ ബ്രിട്ടീഷുകാർ ഗ്രാമത്തിന് വിമതരുടെ ഗ്രാമമെന്ന് പേര് നൽകി. തങ്ങളുടെ ഗ്രാമത്തോട് ബ്രിട്ടീഷുകാർ ചെയ്ത അനീതി മറക്കാൻ ഗ്രാമീണർ തയ്യാറായില്ലെന്ന് മാത്രമല്ല, തങ്ങളുടെ മണ്ണ് തങ്ങൾക്ക് ലഭിക്കുന്നതുവരെ സ്വാതന്ത്ര്യം ലഭിച്ചതായി കരുതില്ലെന്ന് പ്രതിജ്ഞയെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ തങ്ങൾക്ക് നഷ്ടപ്പെട്ട മണ്ണ് തിരികെ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ അപ്പോഴേക്കും ആ ഭൂമിക്ക് പുതിയ ജമീന്ദാറുകൾ ഉടമകളായി എത്തിയിരുന്നു. തങ്ങളിൽ നിന്നും തട്ടിയെടുക്കപ്പെട്ട മണ്ണ് തിരികെ ലഭിക്കാത്ത പക്ഷം ത്രിവർണ പതാക ഉയർത്തില്ലെന്ന് ഇതോടെ ഗ്രാമീണർ പ്രതിജ്ഞയെടുക്കുകയായിരുന്നു. അങ്ങനെ എഴുപത്തിയൊന്ന് വർഷത്തോളം അവർ ആ വാക്ക് മാറ്റാതെ തുടർന്നു. പിന്നീട് നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിമൂന്നിന് മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ ഗ്രാമവാസികൾക്ക് ഭൂമി തിരികെ നൽകുമെന്ന് ഉറപ്പു നൽകിയതോടെയാണ് അവിടെ ത്രിവർണ പതാക ഉയർന്നത്. ഇതിനുശേഷം ആ ഗ്രാമത്തിൽ ലൈബ്രറി, ഗ്രാമ അഭിമാന ഫലകം, ജിംനേഷ്യം അങ്ങനെ പലതും നിർമ്മിക്കപ്പെട്ടു. എന്നാൽ അന്ന് ബ്രിട്ടീഷുകാരാൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊന്നും ഇന്നും തിരികെ കിട്ടിയിട്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.